ശബരിമല കേന്ദ്രീകരിച്ച അധോലോക ഉപജാപക സംഘം പ്രവർത്തിക്കുന്നുവെന്ന് ഏറെക്കാലമായി ആരോപണമുണ്ടെന്ന് ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ. വിശ്വാസത്തെ നശിപ്പിക്കാൻ ഗൂഢസംഘം പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിനു ശേഷം സ്വർണ്ണപ്പാളികളിൽ എന്തു സംഭവിച്ചു എന്ന് വ്യക്തമാക്കണം. ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ശബരിമല കേന്ദ്രീകരിച്ച് വലിയൊരു അധോലോക സംഘം, ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു എന്ന് വളരെ വർഷക്കാലമായി ആരോപണം ഉയർന്നിട്ടുണ്ട്. ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ വികാരങ്ങളെയും വിശ്വാസത്തെയും ഒക്കെ ധ്വംസിക്കാനും മനഃപൂർവമായി ശബരിമല ക്ഷേത്രത്തിൻ്റെ ഖ്യാതി നശിപ്പിക്കാനും ഭക്തജനങ്ങളുടെ ആവലാതികൾ എല്ലാം കുറേ നാളുകളോളമായി ഉയർന്നു വരികയാണ്. അനുദിനം അത് ശരിയാണ് എന്ന് ആർക്കും ബോധ്യപ്പെടുന്ന സംഭവ വികാസങ്ങളാണ് ശബരിമല ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം. ഈ ബോർഡ് ഒന്നാകെ അംഗങ്ങളും ഉൾപ്പെടുന്ന ബോർഡ് രാജിവെക്കണം. അതോടൊപ്പം തന്നെ ഇത് സംബന്ധിച്ചുണ്ടായിരിക്കുന്ന ദുരൂഹതകൾ നീക്കാൻ അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കണം. സി ബി ഐക്ക് വിട്ടുകൊടുക്കണം. കേരള ഗവൺമെൻറ് ശുപാർശ ചെയ്യണം. കേരള സർക്കാർ അത് സംബന്ധിച്ചുള്ള ശുപാർശ ഹൈക്കോടതിയിൽ നൽകണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.